ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ മലബാറി സ്റ്റൈൽ, ഞങ്ങൾ കാസർഗോഡ് കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു നെയ്ച്ചോറിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞങ്ങളുടെ ഏരിയയിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നൊരു റെസിപ്പി ഇതാണ്. ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വരുന്ന വഴിക്ക് പറയാം. അപ്പോൾ ആദ്യം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ നെയ്ക്ക് ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിക്കുക, ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തേക്കുന്നത്. സൺഫ്ലവർ ഓയിലോ ഡാൽഡയോ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം, പക്ഷേ എനിക്ക് സൺഫ്ലവർ ഓയിലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതിലേക്ക് നമ്മുടെ സ്പൈസസ് ഇടുക, ഗ്രാമ്പൂ, ഏലക്ക, കറുവപ്പട്ട, ബേ ലീവ്സ് നിങ്ങൾക്ക് അറിയാമല്ലോ, ആവശ്യത്തിന് ഇടുക. അതിലേക്ക് കറിവേപ്പില എന്നൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പില നെയ്ച്ചോറിൽ ചില ആൾക്കാർ ഇടാനുണ്ട്, പക്ഷെ ഞാനിങ്ങനെ വീഡിയോസിലൊന്നും അധികം കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ഓക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എനിക്ക് നാട്ടിൽ അച്ഛനൊരു കടയുണ്ട്, അവിടെ ഹോട്ടലിൽ ബിരിയാണിയിൽ നെയ്ച്ചോറുണ്ടാക്കുന്നവരിങ്ങനെ കറിവേപ്പില പിന്നെ അതിൽ പച്ചമുളകൊക്കെ ഇടാറുണ്ട് കേട്ടോ. ചിലർ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇടും. അതൊക്കെ ഇടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മുടെ കുറച്ച് സവോള അരിഞ്ഞതും പിന്നെ ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഒരു എന്താ പറയണ്ട, ഒരു ബ്രൗൺ കളർ വരുന്നവരെ ജസ്റ്റ് റോസ്റ്റ് ചെയ്യുക. അതിലേക്ക് ജീരകശാല അരി, ചെറിയ അരിയാണ് എപ്പോഴും നല്ലത്. ജീരകശാല, ജീര റൈസ്, തനിമ, പിന്നെ കൈമ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ജീരകശാല ഞാൻ എപ്പോഴും സെലക്ട് ചെയ്യുന്നത് കുറച്ച് സ്മെല്ലുള്ള റൈസാണ്. അപ്പോൾ അത് സ്മെല്ലുള്ള റൈസ് ആകുമ്പോൾ ബിരിയാണിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എന്ന രീതിയിലാണ് വെള്ളം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറച്ച് തിളച്ച് കഴിയുമ്പം നിങ്ങൾ തീ കുറച്ച് വെക്കണം. അതിനിടയ്ക്ക് ഉപ്പിടണം കേട്ടോ. ഉപ്പ് എപ്പോഴും കുറച്ച് മുന്നിട്ട് നിൽക്കണം. അതെല്ലാവരും എല്ലാ വീഡിയോസിലും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഉപ്പ് എപ്പോഴും നമുക്ക് കുറച്ചുകൂടി കൂടുതലുള്ള പോലെ ഫീൽ ചെയ്യണം, എന്നാലേ നെയ്ച്ചോറിൽ കാണും. നെയ്ച്ചോറാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടാൻ എന്തായാലും പറ്റത്തില്ല. അപ്പം അത് ഇടുന്നതിന് മുമ്പ്, നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, അത് വെന്ത് വരുന്നതിന് മുമ്പ്. അപ്പം ഇതാണ് ഇങ്ങനെ തിളച്ച് വന്ന് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ പിന്നെ കൂട്ടിയിടരുത്, കൂട്ടിയിട്ടാൽ പെട്ടെന്ന് നമുക്ക് കറക്റ്റ് വേവ് വരില്ല. അങ്ങനെ തീ കുറച്ച് കുറച്ചിട്ട് ഇളക്കി കഴിഞ്ഞ് ഒരു 15-20 മിനിറ്റ്സിനുള്ളിൽ തന്നെ നെയ്ച്ചോറ് റെഡിയാകും. ഞാനിതിൽ ഡെക്കറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും വറുത്ത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ഇപ്പം ഞാൻ ഉണ്ടാക്കിയതിനുണ്ടല്ലോ അങ്ങനത്തെ ഒരു ആവശ്യമേ ഇല്ല, കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഒനിയനൊക്കെ ഫ്രൈ ചെയ്തിടാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലിടുന്ന സ്മെല്ല് വരാനും ആ ഒരു കളറ് വരാനും ഞാനിടുന്നത് കുറച്ച് പാലിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും, മഞ്ഞപ്പൊടി ഇല്ലാത്തവർക്ക് സാഫ്രോൺ വേണമെങ്കിൽ അതുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, കുങ്കുമപ്പൂവ്, പിന്നെ ഞാനിടുന്നത് പൈനാപ്പിൾ എസൻസ് ആണ്. ഈ മൂന്ന് ചേരുവകളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ഈ കറിവേപ്പില ഇട്ടിട്ട് നെയ്ച്ചോറൊന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പം ശരി.